ശരീരവും മനസ്സും അഭിനയത്തിന് ആവശ്യമാണ്. അഭിനയ കലയിൽ ശരീരവും മനസ്സും രണ്ടല്ല, ഒന്നാണ്. എന്നാൽ ചിലർക്ക് ശരീരം കൊണ്ട് മാത്രം അഭിനയിക്കേണ്ടി വരുന്നു. അത് അവരുടെ ദൗർഭാഗ്യം. ശരീരം കൊണ്ട് മാത്രം അഭിനയിക്കാൻ വിധിക്കപ്പെട്ട നടിയാണ് ബാബിലോണ. സിനിമാ പശ്ചാത്തലത്തിൽ നിന്ന് എത്തിയ ബാബിലോണ. സുന്ദരം കൃഷ്ണകുമാരി ദമ്പതികളുടെ രണ്ട് മക്കൾ, റാണിയും ദേവിയും. ഇതിൽ റാണി സുചിത്ര എന്ന പേരിൽ ഒരു കാലത്ത് മലയാള സിനിമയിൽ തരംഗമായി മാറി. തമിഴിലും അവർ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചു. റാണിയുടെ സഹോദരി ദേവിയുടെ മകളാണ് ബാബിലോണ. ബാബിലോണ മലയാളത്തിൽ എത്തുന്നത് ജയദേവന്റെ ചിത്രത്തിലൂടെ. അക്കാലത്ത് മലയാള സിനിമ സെക്സ് ചിത്രങ്ങളുടെ ചാകരക്കാലമായിരുന്നു. ജയദേവനും KS ഗോപാലകൃഷ്ണനും ചന്ദ്രകുമാറും ഒക്കെ രതിചിത്രങ്ങൾ ഒരുക്കിയ കാലം. ജയദേവന്റെ നോ എൻട്രിയാണ് ബാബിലോണയുടെ ആദ്യ ചിത്രം. പിന്നീട് ജൂലി മാഡം എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. തമിഴ് ചിത്രമായിരുന്നു അത്. ജയദേവൻ തന്നെയായിരുന്നു സംവിധായകൻ. അതിനുശേഷം ശരീരം കാട്ടി അഭിനയിക്കാനായിരുന്നു ബാബിലോണയുടെ വിധി. ജൽസ, എന്റെ സ്വർണം, മിസ് രതി, വൈശാഖി, തരളം തുടങ്ങിയ ചിത്രങ്ങൾ. ഷക്കീലയും മറിയയും സിന്ധുവുമൊക്കെ ആടിത്തിമിർത്ത് രതിരംഗങ്ങളിൽ അഭിനയിച്ച കാലത്ത് ബാബിലോണയും രതിരംഗങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ടു. പായുംപുലി അടക്കമുള്ള മെയിൻ സ്ട്രീം ചിത്രങ്ങളിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. പായുംപുലി, ചാർലി ചാപ്ലിൻ, പരിഭവം, അനാഗരിതം തുടങ്ങിയ ചിത്രങ്ങൾ. ഈ ചിത്രങ്ങളൊക്കെ അവരുടെ ശ്രദ്ധിക്കപ്പെട്ട കമേഴ്സ്യൽ ചിത്രങ്ങളായിരുന്നു, മെയിൻ സ്ട്രീം ചിത്രങ്ങളായിരുന്നു. പക്ഷേ അതിലൊക്കെ ശരീരം കാട്ടി അഭിനയിക്കാനായിരുന്നു അവരുടെ വിധി. നല്ല നർത്തകിയായിരുന്നു ബാബിലോണ. പാശ്ചാത്യ നർത്തനം അവർക്ക് ഏറെ വഴങ്ങിയിരുന്നു. എവിടെയാണ് ബാബിലോണയ്ക്ക് പിഴച്ചത് എന്ന ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. അവരുടെ ആദ്യ ചിത്രം തന്നെ അതിന് ഉത്തരം പറയും. No entry. പ്രവേശിക്കാൻ പാടില്ലാത്തടത്ത് അവർ പ്രവേശിച്ചു. ശരീരം കാട്ടി അഭിനയിച്ചാൽ ഒരുപാട് നല്ല സിനിമകളിൽ അഭിനയിക്കാൻ കഴിയുമെന്ന് പാവപ്പെട്ട ബാബിലോണ വിശ്വസിച്ചു. അവിടെയാണ് അവർക്ക് പിഴച്ചത്. ഷക്കീലയും മറ്റ് സിന്ധുവും ഹേമയും റോഷ്നിയും സജിനിയും മറിയയും ഒക്കെ രതിചിത്രങ്ങളുടെ ചാകരക്കാലം ഒരുക്കിയപ്പോ അവർക്ക് പിറകെ മലയാള സിനിമ ഭ്രമണം ചെയ്തപ്പോൾ അവർക്കൊപ്പം അഭിനയിക്കാൻ ബാബിലോണയും വിധിക്കപ്പെട്ടു. ആ ഒരു വിധിയായിരുന്നു ബാബിലോണയുടെ തകർച്ചയുടെ കാരണം.
തമിഴിൽ ഒരുപാട് ചിത്രങ്ങളിൽ അവർ മാദക വേഷങ്ങൾ ചെയ്തു, ഐറ്റം നമ്പർ ഡാൻസ് ചെയ്തു. അങ്ങനെയൊക്കെ മലയാളത്തിലും തമിഴിലും അവർ ശ്രദ്ധിക്കപ്പെട്ടു. പക്ഷേ അവരെ ഒരു ചതുരക്കള്ളിയിൽ ഒതുക്കാനായിരുന്നു മലയാള തമിഴ് സിനിമകൾ ശ്രമിച്ചത്. അനാഗരിതത്തിലൊക്കെ നല്ല അഭിനയശേഷിയുണ്ടെന്നവർ തെളിയിച്ചിരുന്നു, ചെറിയ ചെറിയ മുഖഭാവങ്ങളിലൂടെ. പക്ഷേ അതാരും ശ്രദ്ധിച്ചില്ല. ആരും ശ്രദ്ധിക്കപ്പെടാത്ത ബാബിലോണ പിന്നീട് കുടുംബജീവിതത്തിൽ ഒതുങ്ങി. 2015-ൽ അവർ വിവാഹിതയായി. സുന്ദർ ബഹുലാലാണ് ഭർത്താവ്. ഇപ്പോഴും തമിഴ് സീരിയലുകളിലും സിനിമകളിലുമൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളിൽ ബാബിലോണ വന്നുപോകുന്നു, ഒരോർമ്മപ്പെടുത്തൽ പോലെ.